അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദേ, ഒരു ചെറിയ സംശയം. ഇപ്പം നമ്മൾ ഷോപ്പ് ഒക്കെ ഉദ്ഘാടനം ചെയ്യുകയാണെങ്കിൽ, അതേമാതിരി നമ്മൾ ഒരു ഓഫീസൊക്കെ ഉദ്ഘാടനം ചെയ്യുകയാണെങ്കിൽ, നമ്മൾ നല്ല ദിവസവും നല്ല സമയമൊക്കെ തിരഞ്ഞെടുത്തിട്ടാണല്ലോ അത് ചെയ്യാറുള്ളത്. അപ്പം എനിക്കൊരു സംശയമുള്ളത്, തിങ്കളാഴ്ച ദിവസം നല്ലതാവൂലേ? കാരണം നമ്മളെ റസൂല് ജനിച്ച ദിവസവും റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദിവസമൊക്കെ തിങ്കളാഴ്ചയാണ്.
അല്ലാഹ്,
അപ്പോൾ ഈ തിങ്കളാഴ്ച തിരഞ്ഞെടുത്ത് രാവിലെയും കൂടെ ഒക്കെ ആക്കി ഉദ്ഘാടനം ചെയ്താൽ അത് നല്ലതാവോ? അപ്പോൾ ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉല ഉലമാക്കൾ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു. അസ്സലാമു അലൈക്കും.
നമ്മുടെ ജീവിതമാർഗത്തിന് വേണ്ടിയിട്ട് നമ്മൾ നടത്തുന്ന ഒരുപാട് സംരംഭങ്ങളുണ്ട്. ഷോപ്പുകൾ, അതുപോലെ തന്നെ ഓഫീസുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് സംരംഭങ്ങൾ. അതൊക്കെ ഇവിടെ നിലനിന്ന് കിട്ടുക, അതൊക്കെ ബർക്കത്തിലാവുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഒരാവശ്യമാണ്. തുടങ്ങുന്നവൻ്റെ ഏറ്റവും വലിയ ഒരാവശ്യവും അതുപോലെ തന്നെ ഒക്കെയാണ് അത് നല്ലതിലായിരിക്കുക എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ലതുമായി കൊണ്ട് തുടങ്ങുക, നല്ല ദിവസങ്ങൾ, നല്ല സമയങ്ങൾ അതിനുവേണ്ടി തിരഞ്ഞെടുക്കാറുണ്ട്. അപ്പോൾ അതിൽ തിങ്കളാഴ്ച ദിവസവും അതുപോലെ തന്നെ തിങ്കളാഴ്ചയിലെ പ്രഭാത രാവിലെ സമയവും ഒക്കെ ആവുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും നല്ലതാണെന്ന് മാത്രമല്ല, അത് തിങ്കളാഴ്ച ആവലും സുന്നത്താണ്, അതുപോലെ തന്നെ അത് രാവിലെ ആവലും സുന്നത്താണ്. ഇങ്ങനെ ഒരുപാട് സുന്നത്തുകൾ അവിടെ കയറിയുണ്ട്, വരുന്നുണ്ട്. അതൊരുപാട് ബർക്കത്തിന് കാരണമാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളും ഹദീസ് വെച്ചുകൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ മതവിധി എഴുതിയതും ഒക്കെ നോക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന വന്നിറങ്ങിയത് അത് തിങ്കളാഴ്ച ദിവസമാണ് എന്ന് പറയുന്ന ഹദീസുകൾ ധാരാളം വന്നിട്ടുണ്ട്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹ് ബുഖാരിയിൽ തന്നെ ആ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. ബുഖാരിയുടെ അറുന്നൂറ്റി എൺപത്തി മൂന്നാമത്തെ പേജിലായിട്ട് മൂവായിരത്തി തൊള്ളായിരത്തി ആറാമത്തെ ഹദീസാണ്, ദീർഘമായൊരു ഹദീസാണ്. ആ ഹദീസിൽ അങ്ങനെ പറയുന്നുണ്ട്, ഹത്താ നസല ബിഹിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ മദീനയിൽ അവരിൽ ഇറങ്ങിയത് അത് വദാലിക യൗമൽ ഇസ്നൈനി ഉണ്ടോ, അത് തിങ്കളാഴ്ച ദിവസമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടാവാം. മഹാനായ ഇമാം ഇബ്നു ഹജർ അസ്കലാൻ അസ്കലാൻ റളിയല്ലാഹു അൻഹു ഫത്ഹുൽ ബാരിയിൽ അതാണ് മുഅ്തമദ് എന്നും പറയുന്നുണ്ട്. ഫത്ഹുൽ ബാരിയുടെ എട്ടാം വാള്യം ഇതിൻ്റെ അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ പേജിൽ വഹാദാ ഹുവൽ മുഅ്തമദു, ഇത് തന്നെയാണ് മുഅ്തമദായ അഭിപ്രായം എന്നുള്ളതും പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും തിങ്കളാഴ്ച ദിവസമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ മദീനയിൽ ഇറങ്ങിയത്. അത് നല്ല പലതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് തിങ്കളാഴ്ച നമുക്കറിയാം. പിന്നെ അത് രാവിലെയാവുക എന്നുള്ളത്, ഒരു രാവിലെ ഏതൊരു സംഗതി തുടങ്ങുമ്പോഴും അത് രാവിലെയാവുക എന്ന് മൊത്തത്തിലതൊരു ബർക്കത്ത് ഉണ്ടാകുന്നൊരു കാര്യമാണ്. എൻ്റെ സമുദായത്തിന്റെ രാവിലകൾ ബർക്കത്ത് കൊടുക്കണമെന്ന് റസൂലുള്ള പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന പ്രാർത്ഥന ആ ഹദീസ് മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ജാമിഉ സഗീറിലും കൊണ്ടുവരുന്നുണ്ട്. ജാമി സഗീറിന്റെ ഒന്നാം വാള്യം ഇതിന്റെ ഇരുന്നൂറ്റി പതിനാറാമത്തെ പേജിൽ ആയിരത്തി നാനൂറ്റി അൻപത്തി ഏഴാമത്തെ ഹദീസ്, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫി ബുക്കൂരിഹ ഉണ്ടോ. അപ്പൊ സമുദായത്തിനക്ക് രാവിലകൾ നീ ബർക്കത്ത് ചെയ്യണേ എന്ന് റസൂലുള്ള പ്രാർത്ഥിച്ചു. അപ്പൊ ആ ഒരു പ്രാർത്ഥന ഹദീസ് ഒന്ന് വിശദീകരിച്ച് മഹാനായ ഇമാം മുനാവി റളിയല്ലാഹു അൻഹു അവിടുത്തെ തൈസീർ എന്ന് പറയുന്ന കിതാബിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ രാവിലെകൾ തുടങ്ങൽ നല്ലതാണ്, അത് സുന്നത്തായൊരു കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തൈസീറിന്റെ ഒന്നാം വാള്യം ഇതിന്റെ അഞ്ഞൂറ്റി അഞ്ചാമത്തെ പേജിൽ കേട്ടോ, ഉഖിദ മിൻഹു അന്നഹു യുന്തബു ലിമൻ ലഹു വളീഫത്തും മിൻ നഹവി ഖിറാഅത്തിൻ ഔ വിർദിൻ ഔ ഇൽമിൻ ശറഇയ്യിൻ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാണ്. ഇപ്പൊ ഈ ഹദീസ് വെച്ചുകൊണ്ട് നമുക്ക് പിടിച്ച് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സുന്നത്തായൊരു കാര്യം തന്നെയാണ് നമ്മുടെ ഖുർആൻ പാരായണം, മറ്റുള്ള നല്ല നല്ല കർമ്മങ്ങളൊക്കെ അതൊക്കെ രാവിലെകളിലായി കൊണ്ടുവരിക എന്നൊരു സുന്നത്തായൊരു കാര്യം തന്നെയാണ്. അങ്ങനെ യാത്രകൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ ഇപ്പൊ ഈ ഈ രണ്ട് കാര്യങ്ങളും വെച്ചുകൊണ്ട്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ ഇറങ്ങിയ തിങ്കളാഴ്ച, അതുപോലെ തന്നെ രാവിലെകൾ ബർക്കത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, രാവിലെകളിൽ രാവിലെകളിൽ ഈ പറയുന്ന കാര്യങ്ങൾ തുടങ്ങൽ ബർക്കത്ത്, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് ഇതൊക്കെ വെച്ചുകൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ തിങ്കളാഴ്ചയുടെ രാവിലെയാകുമ്പം അത് ഏറ്റവും നല്ല തന്നെയാണെന്ന് വിധി എഴുതുന്നുണ്ട്. ഇപ്പം മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ അവിടുത്തെ മിൻഹാജ് എന്ന് പറയുന്ന കിതാബിൽ അവിടെ ആദാബുൽ കല, ഒരു കാളി എൻ്റെ കല എന്ന് പറയുന്ന സംഗതി വിധിക്കുക, ഒരു നാട്ടിൽ ഇറങ്ങിയിട്ട് ഒരു വിധി നിർണ്ണയിക്കും ഒരു കാളി, ഒരു നാട്ടിലൊരു കാളി ഉണ്ടാവും. അപ്പൊ ആ കാളിക്ക് ഒരു നാട്ടിലിറങ്ങിയിട്ട് ചിലപ്പോൾ കാര്യങ്ങളൊക്കെ വിധിക്കേണ്ടി വരുമ്പം ആ നാട്ടിൽ വന്നിറങ്ങേണ്ടത് തിങ്കളാഴ്ച ആയിക്കോട്ടെ വിധി നിർണയത്തിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മിൻഹാജിന്റെ അറുന്നൂറ്റി ഇരുപത്തി നാലാമത്തെ പേജിൽ ഫി ആദാബിൽ കല കണ്ടോ, എൻ്റെ കലാഇന്റെ മര്യാദയിൽ പറയുന്ന അധ്യായം എന്ന് പറഞ്ഞു കൊടുത്ത് അപ്പൊ ഒരു കാലി ഇറങ്ങേണ്ടത് യദ്ഖുലു യൗമൽ ഇസ്നൈനി, അത് തിങ്കളാഴ്ച ദിവസം ആകട്ടെ എന്ന് പറയുന്നോടത്ത് ഇതൊക്കെ വെച്ചുകൊണ്ട് തിങ്കളാഴ്ചയുടെ രാവിലെ എന്ന് പറഞ്ഞുകൊണ്ട് നല്ലൊരു വിശദീകരണം മഹാനായ ഖാത്തിമുൽ മുഹഖഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹഫത്തുൽ മുഹ്താജിൽ പറയുമ്പം എല്ലാം പരിപൂർണയാകും. തുഹഫയുടെ പത്താം വാള്യം ഇതിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ പേജിൽ പറയാണ്, ഇപ്പൊ തിങ്കളാഴ്ച ദിവസം ഇറങ്ങട്ടെ എന്ന് പറയുമ്പോൾ വല്ലൗലാ ദുഖൂലുഹു യൗമൽ ഇസ്നൈനി സ്വബീഹത്തഹു ആണോ, തിങ്കളാഴ്ചയുടെ രാവിലെ ആവട്ടെ ആ ഇറങ്ങി ഇറങ്ങി വരല് കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ ഇറങ്ങി വന്നതൊക്കെ അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ വ്യാഴാഴ്ചയും പറയുന്നുണ്ട്, ശനിയാഴ്ചയൊക്കെ പറയുന്നുണ്ട്. അതിന് പറ്റൂലെങ്കിൽ വ്യാഴാഴ്ച ആയിക്കോട്ടെ ശനിയാഴ്ചയൊക്കെ പറയുന്നുണ്ടില്ല എന്നല്ല. ആദ്യമായിട്ട് തിങ്കളാഴ്ചക്കാണ് പ്രാധാന്യം കൊടുത്ത് പറഞ്ഞു. എന്നിട്ട് പിന്നെ പറഞ്ഞു സ്വഹ ഖബറു അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫി ബുക്കുരിഹ. രാവിലെ ആകുക എന്ന് പറയുമ്പോൾ രാവിലേക്കും ഈ പറയുന്ന ബർക്കത്തിന് വേണ്ടി ദ്വാരന്നിട്ടുണ്ടല്ലോ, അപ്പൊ രാവിലെയും കൂടി ആവുക. എന്നിട്ട് ഇതൊക്കെ വെച്ചിട്ട് പിന്നെ അവസാനം പറയാണ് വമിൻ തമ്മ ഖാലൽ മുസന്നിഫു യംബഗി തഹർരിഹാ ബിഫഇലി വളായിഫി ദീനി വദ്ദുന്യ ഫീഹാ. ഒരാളുടെ ദുന്യാവിന്റെ കാര്യമാകട്ടെ, ആഖിറത്തിന്റെ കാര്യമാകട്ടെ, ദീനിന്റെ കാര്യമാകട്ടെ, അങ്ങനെ ഇപ്പൊ നമ്മൾ ഖുർആൻ പാരായണം ഹദീസ് മാത്രമാക്കേണ്ട, ദുന്യാവിന്റെ ഇപ്പൊ ഷോപ്പ് ഉദ്ഘാടനമാകട്ടെ മറ്റെന്താവട്ടെ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ പറയുന്ന രാവിലെ തുടങ്ങുക, അത് തിങ്കളാഴ്ചയും കൂടി ആകാൻ നേരത്തെ പറഞ്ഞു. അപ്പൊ തിങ്കളാഴ്ചയുടെ രാവിലെ ആകുമ്പം അത് ഏറ്റവും നല്ലത് തന്നെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും എന്ന് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ തോഫെ പറയുമ്പം അത് തന്നെയാണെന്ന് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഷെർവാൻ റളിയല്ലാഹു അൻഹു സുന്നത്തായ കാര്യം തന്നെയാണെന്ന് ഷെർവാനിയിലും പറയുമ്പം അപ്പൊ ഇതെന്തായി, തിങ്കളാഴ്ചയുടെ രാവിലെ ആകുമ്പം എന്നും ചിന്തിക്കാറില്ല, അത് ബർക്കത്ത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അപ്പൊ പിന്നെ ഇബ്നു ഹജർ ഇങ്ങനെ പറയുമ്പോൾ റംലി ഇമാമോ എന്ന് ചോദിക്കും. മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായയിൽ ഇബ്നു ഹജർ ഹൈതമി തങ്ങളുടെ അതേ ഈ പറയുന്ന ഇബാറത്ത് വ്യക്തമായിട്ടവിടെ കൊടുക്കുന്നുണ്ട്. നിഹായിലും അങ്ങനെ തന്നെ റംലി ഇമാം പറയുന്നത്. ഇപ്പൊ എന്തായി? അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും വ്യാഴാഴ്ചയും പറഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ളത്. അപ്പൊ വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും വെച്ച് നോക്കുമ്പം തിങ്കളാഴ്ചക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, അത് കഴിഞ്ഞിട്ടേ വ്യാഴാഴ്ച കൊള്ളൂ എന്നും കൂടി മഹാനായ ഇമാം ബുജൈരിമി റളിയല്ലാഹു അൻഹു ആശയത്തിൽ ബുജേരിമിലും പറഞ്ഞാൽ പിന്നെ ഒന്നും ചിന്തിക്കാനില്ല. മഹാനായ സക്കല്ലൻ സാർ റളിയല്ലാഹു ഫത്ഹുൽ വഹാബ് ഒന്ന് വിശദീകരിച്ചു. മഹാനായ ഇമാം ബുജൈരിമി റളിയല്ലാഹു അൻഹു ഹാഷിയത്തുൽ ബുജേരിമിൽ, ആ ഹാഷിയത്തുൽ ബുജേരിമിയുടെ നാലാം വാള്യം ഇതിൻ്റെ മുന്നൂറ്റി അൻപത്തി ഒന്നാമത്തെ പേജിൽ പറയാണ്, ഇപ്പോൾ കാലി കലാഇൻ്റെ ആ ബാബിലതൊക്കെ പറയുന്നത്. അപ്പോൾ അത് ഇറങ്ങേണ്ടത് തിങ്കളാഴ്ചയാണ് പറയുമ്പോൾ യൂഖദു മിൻ ഹാദ അന്ന യൗമൽ ഇത്നൈനി അഫ്ളലു മിൻ യൗമിൽ ഖമീസ്, തിങ്കളാഴ്ച ദിവസത്തെക്കാളും നല്ലത് അല്ല വ്യാഴാഴ്ച ദിവസത്തെക്കാളും നല്ലത് തിങ്കളാഴ്ച ദിവസത്തിന് തന്നെയാണ് എന്ന്. അതാണ് അന്ന യൗമൽ ഇത്നൈനി അഫ്ളലു, തിങ്കളാഴ്ച ദിവസമാണ് ഏറ്റവും നല്ലത്, മി യൗമിൽ ഖമീസ്, വ്യാഴാഴ്ച ദിവസത്തെക്കാളും നല്ലത്. അപ്പം തിങ്കളാഴ്ചയാവുക എന്നൊരു സുന്നത്തോടെ വന്നിട്ടുണ്ട്. എന്നിട്ട് പിന്നെ രാവിലെ ആവുക എന്ന് പറഞ്ഞിടത്ത് പറഞ്ഞു അന്നഹ സുന്നത്തുൻ ഉഖറ, രാവിലെ ആകുമ്പോൾ അത് വേറൊരു സുന്നത്തും. അപ്പം എന്തായി, ഒരു സംഗതിക്ക് വേണ്ടി നമ്മൾ നിൽക്കുമ്പോൾ അത് തിങ്കളാഴ്ചയാവൽ ഒരു സുന്നത്തും അതുപോലെ തന്നെ അത് രാവിലെ ആവൽ ഒരു സുന്നത്തും. അപ്പം തിങ്കളാഴ്ചയുടെ രാവിലെ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നല്ലത് തന്നെയാണ്, ബർക്കത്ത് തന്നെയാണ്. ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാനോ അതുപോലെ കല കട ഉദ്ഘാടനം ചെയ്യാനോ അങ്ങനെ അതെല്ലാം ഇനി വേറെ എന്തെങ്കിലും പാരായണം ചെയ്യാനോ മറ്റുള്ള കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഇങ്ങനെ ഒരു സംഗതി സ്റ്റാർട്ട് ചെയ്യുക, തുടക്കം കുറിക്കുക, തുടക്കം നല്ലതാക്കുക എന്നുണ്ടാവുമല്ലോ. അതിനൊക്കെ തിങ്കളാഴ്ച രാവിലെ തിരഞ്ഞെടുത്താൽ പിന്നെ ഒന്നും ചിന്തിക്കാനില്ല എന്നർത്ഥം കേട്ടോ.